So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. നമ്മുടെ സീസൺ സിക്സ് അപ്പോൾ പതിമൂന്നാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ നാടകവും കാര്യങ്ങളും ഒക്കെ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. നോറയെ അപ്പം സീക്രട്ട് റൂമിലേക്ക് ആക്കി തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു പ്രേതത്തിന്റെ രൂപത്തിലേക്ക് കടത്തി വിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഓൾറെഡി നോറ ബിഗ് ബോസ് ഹൗസിനുള്ളിലുണ്ട്. എന്തായാലും വലിയ സംഭവമാക്കി ബിഗ് ബോസ് നോറയെ ഇങ്ങനെ ഒരു പ്രേതമാക്കി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റി വിട്ട് വലിയൊരു സംഭവം അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ് ആക്കാമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ചെയ്തതെങ്കിലും അട്ടർ ഫ്ലോപ്പായി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസ് എല്ലാവരും നോറയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിയിരുന്നു അവർക്കും ഒരു എന്താ പറയുന്ന വേറൊരാളാണെന്നോ ആരാണെന്നുള്ള ഒരു സംശയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയില്ല. ഏതൊരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാലും നോറ അത് അട്ടർ ഫ്ലോപ്പ് ആക്കുമെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നോറയുടെ ആ നടപ്പ് അതുപോലെ തന്നെ അതൊന്നും ആക്ട് ചെയ്ത് കാണിക്കാനുള്ള ഒരു എബിലിറ്റി ഒന്നും നോറയെ സംബന്ധിച്ചില്ല. എന്നിരുന്നാലും നമുക്കും അറിയാം അതിനൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമൊന്നും അല്ല. ബിഗ് ബോസിന് ഇപ്പം നോറയെ പോലെ ഒരു കണ്ടസ്റ്റന്റിനെ അവിടെ സേവ് ചെയ്യണം, വേറൊന്നുമല്ല. ബിഗ് ബോസ് സ്പോൺസർ ചെയ്യുന്ന അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ താല്പര്യങ്ങൾക്കുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് നോറയെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വ്യക്തമായി തന്നെ അറിയാം. ഈ ഒരു സീസൺ സിക്സ് തുടങ്ങിയത് മുതൽ നോറ, ജാസ്മിൻ എന്നിവരെ ബിഗ് ബോസ് മാക്സിമം പ്രൊമോട്ട് ചെയ്യുന്നു. അവരുടേതായ താല്പര്യങ്ങളിലുള്ള കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റൻസ് ആണെന്ന് നമ്മൾ പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാക്കി തരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ പറയുന്നത് പോലെ എൻഡ് വരെയും അല്ലെന്നുണ്ടെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തിക്കാനുള്ള എല്ലാ ശ്രമവും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നുണ്ടാകും. അതല്ലെന്നുണ്ടെങ്കിൽ നോറയെക്കായാലും എബിലിറ്റി ഉള്ള അല്ലെന്നുണ്ടെങ്കിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന കണ്ടസ്റ്റൻസ് പോയപ്പോഴൊന്നും ഇങ്ങനെ ഒരു സീക്രട്ടും വെച്ച വെച്ചതായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ വെക്കാനുള്ള ഒരു പ്ലാൻ ഉള്ളതായിട്ടും നമ്മൾ കേട്ടുമില്ല, വെച്ച് വെച്ചിട്ടുമില്ല. അപ്പം ഈ പറയുന്നത് പോലെ നമുക്കറിയാം പ്രേക്ഷകരിൽ ഏറ്റവും കുറവ് സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അതായത് ഇപ്പം ഔട്ടായി പോയ കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കിയാൽ പോലും ഏറ്റവും കുറവ് പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് നോറ. അപ്പം നോറേനെ ഇങ്ങനെ ഒരു സീക്രട്ട് റൂം ടാസ്കിലേക്ക് മാറ്റി ഇതുപോലെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അവിടെ ഇരുത്തിയിട്ട് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റി വിടുന്നതിന്റെ ഉദ്ദേശമൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. അപ്പം എന്താണെന്നുണ്ടെങ്കിലും ബിഗ് ബോസിന്റെ ആ ഒരു പ്ലാൻ അട്ടർ ഫ്ലോപ്പ് ആയിട്ട് മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെത്തിയ നോറ ഒരു എന്താ പറയുന്നത് പുല്ലുവില മാത്രമാണ് ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ കൊടുത്തത്. ആർക്കും വന്ന് കയറിയപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെ നമ്മുടെ അർജുൻ, ശ്രീതു, ജാസ്മിൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വന്ന് കയറി ആ ജസ്റ്റ് ആ തിരിച്ചു വന്നോ എന്നുള്ള ഒരു ചോദ്യം മാത്രം ചോദിച്ചതല്ലാതെ കൂടുതൽ മൈൻഡാക്കാനോ ഒന്നും പോയിട്ടില്ല. ഒരു ഒരു രീതിയിലുള്ള പരിഗണനയും നോറയ്ക്ക് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. ബാക്കിയുള്ളവരെ സിജോ, അതുപോലെ തന്നെ അഭിഷേക്, സായി, ജിൻഡോ ഇവരൊക്കെയാണെന്നുണ്ടെങ്കിൽ വന്നിരുന്ന് സംസാരിക്കുകയും അതുപോലെ തന്നെ ജിൻഡോ welcome back എന്നൊക്കെ പറഞ്ഞ് നോറയ്ക്ക് ഒരു എന്താ പറയുന്നത് ഒരു ഗ്രീറ്റിങ്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കുകയുണ്ടായി. അതിലപ്പുറം ബാക്കി ആരും തന്നെ നോറയ്ക്കൊരു പ്രത്യേക പരിഗണനയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ല. ആരും എന്താ പറയുന്നത് എല്ലാവർക്കും നോറ പോയതിൽ സന്തോഷം തന്നെയായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ നോറയുമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം അവിടെയുള്ള ഒരു കണ്ടസ്റ്റൻസിനും കാര്യമായ കണക്ഷൻസും കാര്യങ്ങളും ഒന്നുമില്ല, നോറയ്ക്കുമില്ല, നോറ ചെയ്തിരുന്നുമില്ല. അത് കഴിഞ്ഞ് നോറ അവിടെ വരുന്നത് ബാക്കി ആർക്കും സന്തോഷം ആയിട്ടില്ല, എല്ലാവർക്കും ഞാൻ പോയതിൽ സന്തോഷം തന്നെയാണ്, ഇപ്പൊ തിരിച്ചു വന്നതിൽ സന്തോഷമായിട്ടില്ല എന്ന് നോറ പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം നോറ തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്, എനിക്കിവിടെ പ്രത്യേകിച്ച് ആരുമായിട്ട് കണക്ഷൻസ് ഒന്നുമില്ല, കണക്ഷൻ വെക്കാൻ താല്പര്യമില്ല. അങ്ങനെ കണക്ഷൻ ഇല്ലാത്ത ഒരാൾ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. എന്ന് വെച്ചാൽ വഴിയെ പോകുന്ന ഒരാളോട് തോന്നുന്ന ഒരു കാര്യം മാത്രമേ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് തോന്നാനുള്ള താല്പര്യം അല്ലെങ്കിൽ അവർക്കതിനുള്ള എന്താ പറയുന്നത് ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം നോറ വന്നതിലൊന്നും ബാക്കിയുള്ള ആൾക്കാരിതൊന്നും എക്സ്പ്രസ് ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നോറ തിരികെ എത്തിയിട്ടും എന്താ പറയുന്നത് ഒരു പുല്ലുവില എന്ന് തന്നെ നമുക്ക് പറയാം. നോറ അത് പല രീതിയിൽ അവിടെ ഇവിടെ മാറിയിരുന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരു സങ്കടമാണ്, എല്ലാവരുടെയും മുഖത്തൊരു സങ്കടം കാണാനുണ്ട് ഞാൻ തിരിച്ചു വന്നതിൽ എന്നതൊക്കെ. എന്തായാലും നോറ തിരിച്ചു വന്നതിൽ സങ്കടമുണ്ടോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. ബിഗ് ബോസിന്റെ ഒരു അജണ്ട നടന്നിരിക്കുന്നു. ബിഗ് ബോസിന്റെ താല്പര്യമുള്ള ഒരു കണ്ടസ്റ്റന്റിനെ കൂടി മറ്റൊരു കണ്ടസ്റ്റന്റിനെ അവിടെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കണ്ടസ്റ്റന്റിനെ പ്രേക്ഷകർ പുറത്താക്കിയിട്ടും ഈ പറയുന്നത് പോലെ വീണ്ടും ഈ സീക്രട്ട് റൂം കൊടുത്ത് തിരികെ ഉള്ളിലേക്ക് കയറ്റി വിട്ടിരിക്കുകയാണ്. മൊത്തത്തിൽ എന്താ പറയുന്നത്, എല്ലാം അറിഞ്ഞ് സീക്രട്ട് റൂമിലിരുന്ന് എല്ലാം അറിയാം, അല്ലെന്നുണ്ടെങ്കിൽ നോറയ്ക്ക് എന്തെങ്കിലുമൊക്കെ സീക്രട്ട് റൂമിലിരുന്ന് കിട്ടും എന്ന് കരുതി സീക്രട്ട് റൂമിൽ കൊണ്ടുയിരുത്തിയതാണ്. നോറ ഇരുന്ന സമയം മുതൽ നോറയെക്കുറിച്ച് ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസ്, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് പ്രത്യേകിച്ചൊന്നും പറയുക പോലും ആ ഒരു സംസാര വിഷയം പോലും ഉണ്ടായില്ല. അവർ അവരവരുടെ കാര്യങ്ങളും പറഞ്ഞ് മുന്നോട്ട് പോയി. കാരണം അവരൊന്നും ഇതിൽ വറീഡല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇതേക്കുറിച്ച് അധികം ഫോക്കസ്ഡ് അല്ല. നോറ എന്താണ്, നോറ ഇനി എന്താവും, നോറയെക്കുറിച്ച് പറയാനൊന്നും അവർക്കൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് പ്രത്യേകിച്ച് കണ്ടന്റുകളും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടുമില്ല. ബിഗ് ബോസ് വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. ആകെ കിട്ടിയത് നമ്മുടെ പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമാണ്. ആ ഒരു കണ്ടന്റിൽ മാത്രം നോറ കുറച്ച് എന്താ പ്രേക്ഷകരിലേക്ക് എടുത്തിട്ട് തന്നു. ഈ പറയുന്നത് പോലെ ഈ പെട്ടിയുമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ പണപ്പെട്ടിയുമായി സംസാരിക്കുന്നവരെയൊക്കെ എന്തിനാണ് ഇതിനുള്ളിൽ നിർത്തുന്നത്? അതാണോ ബിഗ് ബോസ്? ബിഗ് ബോസിനൊരു മാന്യതയില്ലേ? ഈ ഷോയ്ക്കൊരു വിലയില്ലേ? ഇങ്ങനെയുള്ളവരെയൊക്കെ പുറത്ത് കളയണ്ടേ? ഇങ്ങനെ ആ ഒരു സംഭവം മാത്രം പ്രേക്ഷകരിലേക്ക് എടുത്തിട്ട് തന്നു, അത്രമാത്രം. അതിനപ്പുറം ഒരു സംഭവമൊന്നും ഈ പറയുന്ന ഒന്ന് രണ്ട് മണിക്കൂറുകൾ സീക്രട്ട് റൂമിൽ ഇരുത്തിയിട്ടും നോറയ്ക്കും ഉണ്ടായില്ല. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ആ ഒരു പ്ലാനുകൾ മൊത്തത്തിൽ പാളി. ആകെ ബിഗ് ബോസിന്റെ ആ ഒരു നോറയെ ഉള്ളിലേക്ക് തിരികെ കയറ്റണമെന്നുള്ള പ്ലാനുകൾ മാത്രമാണ് വർക്കൗട്ട് ആക്കിയത്. തിരിച്ചെത്തിയ നോറയ്ക്കും മൊത്തത്തിൽ എന്താ പറയുന്ന ബിഗ് ബോസ് ഹൗസിനുള്ളിലും വലിയ <laughs> പരിഗണനയൊന്നും കിട്ടിയില്ല. മൊത്തത്തിൽ പുല്ലുവില എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് നോക്കാം മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നോറ ഇതിനകത്ത് കയറി നല്ല തിരികെ എത്തിയിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, വോട്ടുകൾ കുറവാണ്, എനിക്ക് സപ്പോർട്ട് കുറവാണെന്ന് മനസ്സിലാക്കിയ നോറയ്ക്ക് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഏത് രീതിയിലായിരിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.